ബേക്കൽ ബീച്ച് ഫെസ്റ്റിവലിന്റെ ഒന്നും രണ്ടും സീസണുകളിൽ വിറ്റഴിക്കപ്പെട്ട ടിക്കറ്റുകളിൽ ഭൂരിഭാഗവും വ്യാജ ടിക്കറ്റുകളാണെന്ന് D C C vice president B P Pradeep Kumar ആരോപിച്ചു. ഇത് സംബന്ധിച്ച് അടിയന്തരമായി വിജിലൻസ് അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാക്കണമെന്നും ബി പി പ്രദീപ് കുമാർ കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ബേക്കൽ ബീച്ച് ഫെസ്റ്റിവലിന്റെ രണ്ടാം പതിപ്പിലുണ്ടായ നഷ്ടം നികത്താൻ ബി ആർ ഡി സിയുടെ തനത് ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം അനുവദിച്ചത് വൻ അഴിമതിയാണെന്നും ഇതിന് നേതൃത്വം നൽകിയത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ആണെന്നും D C C vice president B P Pradeep Kumar ആരോപിച്ചു. ഇത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നുവെന്നും ആ പരാതി കാസർഗോഡ് വിജിലൻസ് യൂണിറ്റിലേക്ക് എത്തുകയും അവർ തന്നെ വിളിപ്പിക്കുകയും പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി ചോദിച്ചറിയുകയും ചെയ്തിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ നാളിതുവരെയായും അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ലെന്നും ഗവൺമെന്റ് ഈ ആവശ്യം പൂഴ്ത്തിവെച്ചിരിക്കുകയാണെന്നും ബി പി പ്രദീപ് കുമാർ ആരോപിച്ചു.
ചീഫ് സെക്രട്ടറി ആ ചെക്കിൽ ഒപ്പുവെച്ച് അത് ടൂറിസം സെക്രട്ടറിയെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഈ അൻപത് ലക്ഷം രൂപയുടെ ചെക്ക് ഇന്ന് ബി ആർ ഡി സിയുടെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ കൈപ്പറ്റും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ അൻപത് ലക്ഷം ഇത് തികച്ചും ആ, തെറ്റായ രീതിയിലാണ് കൊടുക്കുന്നത്. ഒരു തരത്തിലും ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് ഇത് കൊടുക്കുന്നത്. ബി ആർ ഡി സിയുടെ ഓൺ ഫണ്ട് എന്ന നിലയിൽ ഈ ബീച്ച് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് നടത്തിപ്പ് അതിന്റെ സംഘാടക സമിതിക്കായിരുന്നു അതിന്റെ ചുമതല. ആ ഫെസ്റ്റിവൽ നടത്തുന്നതിന് സർക്കാർ നേരത്തെ തന്നെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പത്ത് ലക്ഷം രൂപ നൽകിയിരുന്നു. അതുകൂടാതെ ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ആവശ്യമായ ഫണ്ട് കൊടുക്കാൻ സർക്കാർ കൃത്യമായ നിർദ്ദേശം അവർ നൽകിയിരുന്നു. എന്നിട്ടും ഇതൊന്നും പോരാത്തിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന ധൂർത്തും അഴിമതിയും നടത്തി ആ രണ്ട് ഫെസ്റ്റിവലും ആ, ആ, പിന്നെ, ആ, സാമ്പത്തികമായി വലിയ നഷ്ടത്തിലേക്ക് എത്തിച്ച ആ, ആളുകൾക്ക് അതിന്റെ കടം നികത്താൻ എന്ന് പറഞ്ഞ് സർക്കാർ ഫണ്ട്, അതായത് ബി ആർ ഡി സിയുടെ സ്വന്തം ഫണ്ട് അൻപത് ലക്ഷം കൊടുക്കാൻ ആ, ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ തീരുമാനത്തിന് പിന്നിലും കൃത്യമായി ടൂറിസം മന്ത്രി റിയാസിന്റെ ആ, കൈയുണ്ട്. അതുപോലെ തന്നെ അതിൽ സമ്മർദ്ദം ചെലുത്തിയത് ഈ പറയുന്ന ഉദുമ എം എൽ എ ആണ് എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇവർ രണ്ടുപേരും കൃത്യമായി ഇടപെട്ടിട്ടാണ് ഈ അൻപത് ലക്ഷം രൂപ ഇപ്പോൾ ഇവർക്ക് ക- കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. യു ഡി എഫിന്റെ എം എൽ എമാർ മുഖേന നിയമസഭയ്ക്കകത്തും ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ലഭ്യ കൃത്യമല്ലാത്ത മറുപടിയാണ് സർക്കാർ പറയുകയുണ്ടായത്. ഇപ്പോൾ രണ്ടാമത്തെ ആ, ഫെസ്റ്റിവലും കഴിഞ്ഞു. രണ്ടാമത്തേതിലും ഒന്നാമത്തേതിനേക്കാൾ പൂർവാധികമായി ആ, അഴിമതി നടത്തിയതായി കൂടുതൽ പണം പിരിക്കുകയും കണക്കുകൾ പോലും അവതരിപ്പിക്കാത്ത ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഒന്നാം ആ, പതിപ്പിനേക്കാൾ വലിയ അഴിമതിയാണ് രണ്ടാം പതിപ്പിലും നടന്നിട്ടുള്ളത് എന്ന് ഇപ്പോൾ പകൽ പോലെ വ്യക്തമായ ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി ഇന്നിപ്പോൾ ഈ ഒരു പത്രസമ്മേളനത്തിൽ ഞങ്ങൾ വിളിക്കാനുണ്ടായ സാഹചര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം ഞങ്ങൾക്ക് ലഭ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇങ്ങനെ കാര്യങ്ങൾ പറയേണ്ടി വന്നത്. കാരണം ഒന്നും രണ്ടും പതിപ്പുകളിലായി ഒറിജിനൽ ടിക്കറ്റ് വിറ്റഴിച്ചതിനേക്കാൾ കൂടുതലായി വ്യാജ ടിക്കറ്റുകൾ, അതും സംഘാടക സമിതിയുടെ അറിവോടുകൂടി തന്നെ വ്യാജ ടിക്കറ്റുകൾ അടിച്ച് വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്ന് കൃത്യമായ തെളിവുകൾ ഉൾപ്പെടെ ലഭ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഇത് പറയേണ്ടി വന്നത്. കാരണം ഒറിജിനൽ ടിക്കറ്റ് അടിച്ച ആളുകൾ തന്നെ വ്യാജ ടിക്കറ്റുകളും ഏതാണ്ട് നാലര ലക്ഷത്തോളം ടിക്കറ്റുകൾ, ഒന്നും രണ്ടും പതിപ്പുകളിലായി നാലര ലക്ഷത്തോളം ടിക്കറ്റുകൾ അടിച്ച് വിതരണം ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഒരേ സമയം പ്രവേശന ടിക്കറ്റിന് അതേ രീതിയിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് ടിക്കറ്റും അച്ചടിച്ച് വിൽപ്പന നടത്തിയിരുന്നുവെന്നും ഇങ്ങനെ നാലര ലക്ഷത്തോളം ടിക്കറ്റുകൾ വ്യാജമായി അച്ചടിച്ച് വിൽപ്പനയ്ക്ക് നൽകിയിരുന്നുവെന്നും പ്രദീപ് കുമാർ ആരോപിച്ചു. അടിയന്തരമായി ഈ കാര്യങ്ങളിൽ വിജിലൻസ് അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നും ഉദുമ എം എൽ എയുടെയും B R D C M ഡിയുടെയും ഉൾപ്പെടെയുള്ളവരുടെ ആസ്തിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും D C C vice president B P Pradeep Kumar ആവശ്യപ്പെട്ടു. താൻ നൽകിയ പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകാത്ത പക്ഷം കേരള ഹൈക്കോടതിയെ സമീപിച്ചു ഈ കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെടുമെന്നും ബി പി പ്രദീപ് കുമാർ വ്യക്തമാക്കി. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ president K R Karthikeyan, secretary K V Ratheesh Kattumadam, നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷിബൻ ഉപ്പിലിക്കൈ, മണ്ഡലം പ്രസിഡന്റ് എച്ച് ആർ വിനീത് എന്നിവരും സംബന്ധിച്ചു. News bureau, Kanhangad.